Hi friends, welcome to my channel. ഇന്ന് നമുക്കൊരു റാഗി പുട്ടുണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ ഈ റാഗി സ്റ്റിക്കിൻ്റെ പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് 450 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇതിനൊരു 75 റുപ്പീസിനടുത്ത് പ്രൈസ് വരുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് ഇത്. ഇതുകൊണ്ട് പുട്ടും ഇടിയപ്പവും ഉപ്പുമാവും പായസമൊക്കെ തയ്യാറാക്കാം. ഞാനിതുവരെ പുട്ട് മാത്രമേ തയ്യാറാക്കിയിട്ടുള്ളൂ. അതിനാവശ്യത്തിനായി ഞാൻ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇത് നല്ല ഹെൽത്തിയാണ്. പക്ഷേ ഇത് പുട്ട് നമ്മൾ ഒരു പാക്കറ്റൊക്കെ എടുത്താൽ നമുക്ക് 2 പ്രാവശ്യമൊക്കെ എടുക്കാൻ കാണും. പക്ഷേ ഇത് അത്രയൊന്നും കാണത്തില്ല. ഇത് വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇത് ഞാനിപ്പോൾ ഈ പാക്കറ്റിൻ്റെ മുക്കാൽ ഭാഗവും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് കുതിർത്തെടുക്കാമേ. ഈ പശ പോലെ ഉണ്ട്, അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ ജസ്റ്റ് ഒന്ന് കഴുകി വാരിയെടുക്കാം. കൂടുതൽ സമയം ഇത് വെള്ളത്തിൽ ഇട്ടേക്കരുത്, ഇത് കുതിർന്ന് പോകാനിടയുണ്ട്. അതെല്ലാം ഞാൻ സ്ട്രെയിനറിലാക്കിയിട്ടുണ്ട്. ഇതിലെ വെള്ളമെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, ഇതിൽ നിന്ന് ഞാൻ ഇതിൻ്റെ ഹാഫ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. പുട്ടിൻ്റെ പൊടിയിലൊക്കെ ചേർക്കത്തില്ലേ, അത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നോക്കിയിട്ട് അതിൻ്റെ ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇതിൽ തേങ്ങ ചേർത്തെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിൽ ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇത് ഇതിലേക്ക് വാരി വെച്ച് കൊടുക്കാമേ. ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുവാണ്. ഇതിൻ്റെ ഇടയ്ക്കും കൂടെ ഞാൻ കുറച്ച് തേങ്ങ വെച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ അരിയുടെ പുട്ട് തയ്യാറാക്കത്തില്ലേ, അത്രയും ടൈമൊന്നും വേണ്ട. ഇത് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി ജസ്റ്റ്.
ആവി വന്നിട്ടുണ്ട്. ഇനി ഇതെടുത്ത് മാറ്റാവേ. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് മാറ്റുകയാണ്. അപ്പം നമ്മുടെ ragi Stick puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. ഇത് പഞ്ചസാര ഇട്ടാണ് കഴിക്കുന്നത്. പഞ്ചസാര ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിന്റെ കൂടെ പഴവും നല്ലതാണ്. നിങ്ങളിതൊന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.